മംഗളാദേവി
ദയവേത് സഹകരിക്കുക, നിങ്ങൾ പിന്നിലേക്ക് വരിക.
കുമളി സ്റ്റാൻഡ് തിരക്ക്. മംഗളാദേവിയിൽ പോകാനുള്ള തിരക്ക്.
അവിടെ കയറ് കൊടുത്തിട്ടുണ്ട്. ആ കയറിനകത്ത് നിൽക്കുന്ന ആളുകളെ മാത്രം വാഹനത്തിൽ കൊണ്ടുപോകാൻ അനുവദിച്ചാൽ മതി. ദയവേത് പോലീസ് ഉദ്യോഗസ്ഥ സാർ അങ്ങ് കയറ് കിട്ടിയത് ഇപ്പൊ അത് കയറുക്കുള്ളിൽ നിൽക്കുന്ന ആളുകളെ മറ്റും വണ്ടിയിൽ ഏറ്റി വിട്ടാൽ പോകും, വേറെ ആരെങ്കിലും അനുവദിക്കണം. ശ്രദ്ധിക്കുക, ഇനി വരുന്ന വാഹനങ്ങൾക്ക് ഇനി പെർമിറ്റ് ഇല്ല, ഹയറിനുള്ള പെർമിറ്റ് ഇല്ല. ആ വാഹനങ്ങളെ അവിടുന്ന് വണ്ടിയിൽ നിന്ന് ആളുകളെ ഇറക്കി വിട്ടിട്ട് ശ്രദ്ധിക്കുക, നിങ്ങളുടെ ഡോക്യുമെന്റ്സുമായിട്ട് വരുന്ന വാഹനങ്ങൾക്ക് മാത്രമേ MVD permit തരുള്ളൂ.
Turn right onto Rosapukundam Road, SBI Road, then turn right.
വാഹനങ്ങളുടെ ഡോക്യുമെന്റ്സ് അപ്ഡേറ്റ് ചെയ്ത് അത് കൊണ്ടുവരുന്ന വാഹനങ്ങൾ മാത്രമേ പെർമിറ്റ് തരുള്ളൂ. അല്ലാത്ത വാഹനങ്ങൾ ഈ വരിയിലൂടെ വരേണ്ടതില്ല. ദയവായി
തിരക്കായി തിരക്കായി തിരക്കായി.
ശ്രദ്ധിക്കുക, പ്രൈവറ്റ് വണ്ടിയിൽ വരുന്ന വാഹനങ്ങൾ ഒരു കാരണവശാലും വണ്ടിയിൽ നിന്ന് ഇറങ്ങരുത്. അവർ വണ്ടിയിൽ തന്നെ ഇരിക്കുക. പ്രൈവറ്റ് വണ്ടിയിൽ വരുന്ന യാത്രക്കാര്, ക്ഷേത്രത്തിലേക്ക് പോകാനുള്ള യാത്രക്കാര് വണ്ടി തന്നെ ഇരിക്കുക, വണ്ടിയിൽ നിന്ന് ഇറങ്ങരുത്. ഹയർ ചെയ്യാനുള്ള പെർമിറ്റ് അവസാനിച്ചിരിക്കുകയാണ്. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ഇനി അനുമതി നൽകുന്നതല്ല. സ്വന്തമായിട്ട് വാഹനമായിട്ട് വരുന്ന ആളുകൾക്ക് മാത്രം പോകാവുന്നതാണ്.
Turn left onto Thekkady Bypass Road.
ശ്രദ്ധിക്കുക, സ്വന്തമായിട്ട് വരുന്ന വാഹനവുമായി വരുന്ന ആളുകൾക്ക് മാത്രമേ ഇനി അനുവാദമുള്ളൂ. ഹയർ ചെയ്ത് പോകുന്ന ആളുകൾക്ക് ഇനി അനുവാദം ഉണ്ടായിരിക്കുന്നതല്ല. പഞ്ചായത്തിന്റെ സ്റ്റാഫുകൾ, സുബി പഞ്ചായത്തിന്റെ സ്റ്റാഫുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ വരിക.
Head northwest on Rosapukundam Road, SBI Road toward National Highway 183, then turn left onto National Highway 183.
ശ്രദ്ധിക്കുക, ഹയർ ചെയ്ത് വരുന്ന വാഹനങ്ങൾക്ക് പോകാൻ സാധിക്കുമെങ്കിൽ വണ്ടിയൊക്കെ നടന്നു പോയി സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പെരുമ്പാവൂർ മാധവകുമാരൻ
എന്റെ ഇത്ര ആൾ പോകാനാ.
എന്റെ ക്യൂ തീരൂലേ? ഇത്രയും ആൾ അങ്ങോട്ട് പോകാനാണ്. 1 കിലോമീറ്റർ ദൂരം,
Head west.
2 kilometre ദൂരം, 2 കിലോമീറ്റർ, 3 കിലോമീറ്റർ, 3 കിലോമീറ്റർ ദൂരം ക്യൂ ജീപ്പിന്. 2 കിലോമീറ്റർ ദൂരം ക്യൂ, 2 കിലോമീറ്റർ ക്യൂ. അതുകൊണ്ട് നമ്മൾ നടക്കാൻ പോവുകയാണ്. ഇത്രയും ആള് ജീപ്പെല്ലാം പോകുമ്പോക്ക് 2 കിലോമീറ്റർ ദൂരത്തിൽ ക്യൂ.
Left onto National Highway 183.
ഇത്രയും ആൾക്കാർ ജീപ്പിന് പോകുമ്പോ 13 കിലോമീറ്റർ.
ബാക്കിയുള്ള ആളുകളെ പിന്നിലേക്ക് കൊണ്ടുവരിക.
ഇവിടെ എന്തോ ബഹളം എന്തോ നോക്കട്ടെ, വല്ലതും നടക്കും നോക്കട്ടെ. വെറുതെ തിരക്ക്. പോലീസ് ഇതിങ്ങനെയാണ് ആൾക്കാർ. സാറേ, ജീപ്പിന് എത്ര ചാർജ്?
ശ്രദ്ധിക്കുക, ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്.
ഇതാ ഈ ജീപ്പാണ് 160 രൂപ കൊടുത്ത് വരുന്നത്.
ഹലോ, ഈ ഡ്യൂട്ടിയിലുള്ള നമ്മുടെ കേരള പോലീസിന്റെ ഡ്യൂട്ടി വരുന്ന ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയ്ക്ക്, ഒരു വാഹനം വരുമ്പോ അതിലുള്ള ആൾക്കാരെ കയറ്റിവിടാനും മറ്റൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം.
അടുത്ത ജീപ്പ് വന്നു. അടുത്ത ജീപ്പിൽ ആൾക്കാരെ മാറ്റി.
മാറി നിന്ന് കാഴ്ചക്കാരായിട്ട് നിൽക്കുകയല്ല വേണ്ടത്. ഈ ഈ ഈ ഈ ക്യൂ ഫോർമേഷനുള്ള ബ്രാവോയും ബസ് സ്റ്റാൻഡിലുള്ള ബ്രാവോയും ഇത് അവർക്ക് 15 20 പോലീസുകാരുമുണ്ട്.
ശ്രദ്ധിക്കുക, പോലീസ് ഉദ്യോഗസ്ഥർ ശ്രദ്ധിക്കുക. നമ്മൾ നമ്മളെ ഡ്യൂട്ടി ചെയ്തില്ലെങ്കിൽ മറ്റാളുകൾ നമ്മുടെ ഡ്യൂട്ടി ഏറ്റെടുക്കും. അതുകൊണ്ട് നമ്മളത് ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യുക. നമ്മൾ ഫീൽഡിൽ വർക്ക് ചെയ്തില്ലെങ്കിൽ നമ്മുടെ പണി മറ്റുള്ള ആളുകൾ എടുക്കും. അതുകൊണ്ട് ഇപ്പൊ IP അദ്ദേഹം അതാണ് ഇൻസ്ട്രക്ഷൻ തന്നിരിക്കുന്നത്. ഇപ്പൊ നിലവില് നമ്മുടെ ഈ പന്തലിനുള്ളിൽ നിൽക്കുന്ന ബാരിക്കേഡിനകത്ത് അല്ലാത്ത ബാക്കിയുള്ള ആളുകളെ മുഴുവൻ ആളുകളെ മാറ്റണം. വർക്ക് ചെയ്തില്ല എങ്കിൽ, ഇപ്പൊ സാറ് പറഞ്ഞ അതാണ്, നമ്മൾ ആക്റ്റീവായിട്ട് വർക്ക് ചെയ്തില്ല എങ്കിൽ നമുക്ക് മേൽ മറ്റാളുകൾ വന്ന് വർക്ക് ചെയ്യും.
ഒരു ജീപ്പിൽ ഒരു 20 ആളുണ്ടാവും. ആളുകൾ
അപ്പൊ അതുണ്ടാവരുത്. ഈ പന്തലിലെ ബാരിക്കേഡിനുള്ളിൽ പോലീസ് കെട്ടിയിരിക്കുന്ന ബാരിക്കേഡിനുള്ളിൽ നിൽക്കുന്ന ആളുകളെ അല്ലാത്ത ബാക്കിയുള്ള ആളുകളെ മുഴുവൻ മാറ്റുക.
ഇങ്ങനെയാണ്. അടുത്ത ജീപ്പ്
പോലീസ് ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യണം. ശ്രദ്ധിക്കുക, നമ്മുടെ പോലീസ്, വനിതാ പോലീസ് അടക്കമുള്ള പോലീസ് ഉദ്യോഗസ്ഥർ ശ്രദ്ധിക്കുക. മറ്റ് കംപ്ലീറ്റ് ആളുകളെ മാറ്റുക. നിങ്ങള് ആളുകള് അവിടുത്തെ മാറി നിന്ന് സഹകരിക്കണം. ദയവ് ചെയ്ത് മാറി നിന്ന് സഹകരിക്കണം. പോലീസ് ഉദ്യോഗസ്ഥർ യൂണിഫോം ഇട്ടിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. ദയവ് ചെയ്ത് പോലീസ് ഉദ്യോഗസ്ഥരോട് സഹകരിക്കണം. ഒരു അവസരം ഉണ്ടാക്കരുത്. നിങ്ങൾ മാറി കൊടുക്കണം. നിങ്ങൾ
ഒരു ബഹളം.
ബഹുമാനപ്പെട്ട DSP IP അദ്ദേഹം അവരുടെ നിർദ്ദേശാനുസരണം പോലീസ് ഉദ്യോഗസ്ഥർ ഡ്യൂട്ടി ചെയ്തേ മതിയാവൂ. സഹകരിക്കണം. ബാക്കിയുള്ള മുഴുവൻ ആളുകളും ഈ ബാരിക്കേഡിനുള്ളിലല്ലാത്ത കംപ്ലീറ്റ് ആളുകൾ മാറി നിന്ന് സഹകരിക്കണം. സുഗമമായ നടത്തിപ്പിന് വേണ്ടിയിട്ട്
നമ്മളിതിനൊന്നും കിട്ടും. നമ്മൾ നേരെ പോവുകയാണ്. കാട്ടിലൂടെ കാട്ടിലൂടെ പോയൊരു 6 കിലോമീറ്റർ ലാഭം കിട്ടും. കാട്ടിലൂടെ പോവാം. ഇത്രയും ആൾക്കാർ ഉച്ചവരെ പോയി തീരില്ല. അതുകൊണ്ട് നേരെ കാട് വഴി പോകുക എന്നാണ് തോന്നുന്നത്. കാട് വഴി പോയാൽ ഇത്രയും ആൾ പോയി തീരണമെങ്കിൽ ലോക്കൽ ബാർന്നെല്ലാം ലോക്കൽ ബാറുകളാണ്. മംഗളാദേവി അല്ലേ കാത്തത്.
ഇത്രയും ആൾക്കാരെ അവിടെ എത്തുമ്പോൾ നടന്നിട്ട് അവിടെ എത്തും. കാട് വഴി നടന്ന ഒരു 6 കിലോമീറ്റർ കുറവുണ്ട്. 13 കിലോമീറ്റർ നേരം 9 കിലോമീറ്റർ, 6 കിലോമീറ്റർ എന്ന് 7. ഓ so simple. രാജ തുടങ്ങുകയായി.